ക്ഷമ, കഷായം ഗ്രീഷ്മ കഷായം കൊടുത്ത് കാമുകനെ കൊലപ്പെടുത്തിയ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കാമുകനെ കഷായം കൊടുത്ത് കൊലപ്പെടുത്തുന്നത്. ഈ കഷായം ഗ്രീഷ്മ ഇപ്പൊ എവിടെയാണ്?
ആ കുട്ടി ഇപ്പോൾ നാഗർകോവിലാണ്, നാഗർകോവിലാണ് താമസിക്കുന്നതെന്നാണ് എൻ്റെ അറിവ്.
ഉം. ഉം.
ഗ്രീഷ്മയുടെ ട്രയൽ നടക്കുന്നത് നെയ്യാറ്റിൻകര കോടതിയിലാണ്. നെയ്യാറ്റിൻകര കോടതിയിൽ ഈ കുട്ടി ട്രയലിന് വിചാരണയ്ക്ക് വരുന്നുണ്ട്.
ഉം.
വിചാരണയ്ക്ക് വന്ന സമയത്ത് ഒരു ദിവസം വരുന്ന വണ്ടി, പല ദിവസവും പല വണ്ടിയിലാണ് ഈ കുട്ടി അവിടെ വരുന്നത് വിചാരണയ്ക്ക്, പല വണ്ടികളിലാണ് വരുന്നത്.
ഉം.
അപ്പോൾ അവിടെ വന്ന ഒരു വണ്ടിയുടെ ഡ്രൈവർ വഴിയാണ് ഈ കുട്ടി നാഗർകോവിലാണെന്ന് ഞാൻ അറിഞ്ഞത്.
ഉം.
വരുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി നാഗർകോവിലിൽ നിന്ന് കളിക്കാവുള്ളവർ അവിടെ നിന്ന് വണ്ടി ബുക്ക് ചെയ്യും.
ഉം.
ഓരോ ദിവസം ഓരോ വണ്ടിയാണ് ബുക്ക് ചെയ്യുന്നത്. ബുക്ക് ചെയ്ത് നെയ്യാറ്റിൻകര കോടതിയിൽ വരും.
ഉം.
അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു ഡ്രൈവറോട് സംസാരിച്ചപ്പോഴാണ് ഈ കുട്ടി എവിടെയാണ്, നാഗർകോവിലാണെന്ന് പറഞ്ഞത്. രാമവർമ്മൻചിറയിലായിരുന്നു ഇവരുടെ വീട്. ഈ ഷാരോൺ മരിക്കുന്നതും വിഷം കൊടുക്കുന്ന അവിടെ വെച്ചിട്ടാണ്, അത് തമിഴ്നാടാണ്.
ഉം. ഉം.
അപ്പോൾ തമിഴ്നാട്ടിലാണ് ഈ ക്രൈം നടന്നിരിക്കുന്നത്. ട്രയൽ കിടക്കുന്നത് നെയ്യാറ്റിൻകര കോടതിയിലുമാണ്.
തമിഴ്നാട്ടിലോട്ട് മാറ്റി കിട്ടണം എന്നിവര് അഭ്യർത്ഥിച്ചു.
മാറ്റി കിട്ടണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഗ്രീഷ്മ പോയി. അതിൽ അതിൻ്റെ വേർഡിക്റ്റ് വന്നിട്ടില്ല, വിധി വന്നിട്ടില്ല. അപ്പൊ അതിൽ വിധി വരുന്നത് വരെ ഇപ്പൊ വിചാരണ നിർത്തി വെച്ചിരിക്കുകയാണ്. ഗ്രീഷ്മയുടെ വിചാരണ നിർത്തി വെച്ചിരിക്കുകയാണ്.
ഗ്രീഷ്മ ഇപ്പൊ എങ്ങനെയാ ജീവിക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് ഗ്രീഷ്മ ഇപ്പൊ എങ്ങനെ ജീവിക്കുന്നതെന്ന് ചോദിക്കുന്ന ഇൻ the sense സമൂഹത്തിനിടയിൽ ഗ്രീഷ്മ എങ്ങനെയാ ജീവിക്കുന്നത്?
അവർ സമൂഹത്തിനിടെ, സമൂഹമൊന്നും ഗ്രീഷ്മയ്ക്ക് അത് ഒരു മൈൻഡുള്ള കാര്യമല്ല. ഗ്രീഷ്മ ഗ്രീഷ്മ സംസാരിക്കണം. ഈ സംഭവം നടക്കുന്നത് പിന്നെ ഇതൊക്കെ വളരെ, നമ്മൾ നേരത്തെ ഒരു ഗുണ്ടകളുടെ കഥ പറഞ്ഞതുപോലെ ഇതൊക്കെ ഒരു ക്രെഡിറ്റ് ആണെന്ന് കരുതുന്ന ഒരാളാണ് ഗ്രീഷ്മ.
വളരെ പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ള കുട്ടിയാണ്. അതെ. ആ. ഉം.
ഗ്രീഷ്മ എന്നെ ഫോണിൽ വിളിച്ചായിരുന്നു.
ഉം.
ഈ സംഭവം നടന്നതിൻ്റെ ഷാരോൺ മരിച്ചിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴും മറ്റോ, അപ്പോഴൊന്നും ഈ കുട്ടിയെ ആരും പ്രതി എന്നുള്ള രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല, ഈ കുട്ടിയാണെന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വരുന്നതുമില്ല എന്നുള്ള അതുവരെ പോലീസും പറഞ്ഞിട്ടില്ല.
ഉം.
പോലീസ് അവിടുത്തെ പാറശാല സി ഐ പറഞ്ഞത്, അയ്യോ ഇത്ര നല്ല കുട്ടി, ഇത്ര നല്ല നമ്മളത് അതത് പറഞ്ഞത് അത് അത് പറഞ്ഞത് എസ് പി ആണ് പറഞ്ഞത്.
മിടുക്കിയാണ്, ഭരതനാട്യം, കുച്ചിപ്പുടി.
അത് എസ് പി ആയതുകൊണ്ടായിരുന്നു പറഞ്ഞത്. അത് എനിക്ക് ആ എസ് പി ആണ്
റാങ്ക് ഉണ്ടോ? റാങ്കുള്ള കുട്ടിയാണെന്നാ പറഞ്ഞു.
ആ വളരെ കാലിബറുള്ള കുട്ടിയാണ്.
റാങ്കുള്ള കുട്ടിയാണ്, കാലിബറുള്ള കുട്ടിയാണ്, വനിതാ ഉദ്യോഗസ്ഥ പറഞ്ഞു.
ആ ഒരു വനിതാ ഉദ്യോഗസ്ഥ മറ്റോ വനിതാ ഉദ്യോഗസ്ഥയാണ്. സി ഐ ഞാൻ ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു, സി ഐ പറഞ്ഞത് വളരെ പാവപ്പെട്ടൊരു കുട്ടി, ആ കുട്ടി വളരെ നിഷ്കളങ്കയായിട്ടുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു.
അത് ശരി. ആ.
ഞാനിതിൽ സ്റ്റേറ്റ്മെന്റ് പിടിച്ചേക്കണാന്നറിയോ?
ഉം.
ഇവിടെ പറഞ്ഞു, ഒരു ആയുർവേദ ഡോക്ടർ നൽകിയ കഷായം, ഞാൻ കുടിച്ച കഷായമാണ് ഞാൻ ഷാരോണിന് കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് ഇവള് പറഞ്ഞതുപോലെ ആ ഒരു ഡോക്ടറുടെ പേരും പറഞ്ഞു.
ഉം. ഉം.
ഞാൻ എന്തോ എന്ന് വെച്ചാൽ ഞാനിത് കേട്ടിട്ട് ഞാനിത് ക്യാച്ച് ചെയ്തു.
ഉം.
ഞാൻ ഈ ഡോക്ടറെ തപ്പിയെടുത്തു. ഈ ഡോക്ടറെ തപ്പിയെടുത്തപ്പോൾ പാറശാലയിൽ നിന്ന് അദ്ദേഹം ട്രാൻസ്ഫർ ആയി പോയിട്ട് രണ്ട് വർഷമായി.
ഉം, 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 ഉം.
അദ്ദേഹം കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഡോക്ടർ ഇപ്പം ഇല്ല ഇവിടെ.
ഇവിടെ എല്ലാം അയാൾ പോയിട്ട് രണ്ട് വർഷമായിരുന്നു. ഞാൻ ഈ ഇയാളുടെ ബൈറ്റ് ഞാനിത് റെക്കോർഡ് ചെയ്തു.
ഉം.
അത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, സാർ പറഞ്ഞ ഞാൻ റെക്കോർഡ് ചെയ്തു എന്ന് പറഞ്ഞു.
ഉം.
ഞാനിത് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. പെർമിഷൻ അദ്ദേഹത്തോട് ചോദിച്ചു, കൊടുത്തോ, ഞാൻ എൻ്റെ പേര് എന്തിനാണ് വലിച്ചയക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉം. ഉം.
ആ സ്പോട്ടിൽ തന്നെ എനിക്ക് മനസ്സിലായി ഇത് കള്ളിയാണെന്ന്, ആള് ഇതാണെന്ന് എനിക്ക് അന്നേരം മനസ്സിലായി.
ഉം. ഉം.
അതുകൊണ്ട് ഷാരോൺ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം കണ്ടാണെന്ന് തോന്നി സംഭവം. അന്നേരം തന്നെ നമ്മൾ ക്യാച്ച് ചെയ്തു.
ഉം.
എനിക്ക് ഒരു ചിരിയായി, ഈ പോലീസ് ബുദ്ധിമുട്ട്. അന്നേരം ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത എൻ്റെ സാധനം, ഞാൻ ഈ വീഡിയോ, എൻ്റെ കയ്യിലൊരു വീഡിയോ വന്നു, അതന്നേരം ഏറെ വന്നിട്ടില്ല, കൊടുത്തിട്ടില്ല. ഇതിൽ ഒരു ജ്യൂസ് ചലഞ്ച് ഉണ്ടായിരുന്നു.
ജ്യൂസ് ചലഞ്ച്,
ഒരു മാംഗോ ജ്യൂസിന്റെ രണ്ട് കുപ്പികൾ, രണ്ട് കുപ്പികൾ, ഒന്ന് ഷാരോണിന് കൊടുക്കുന്നു, ഒന്ന് ഇവളും കുടിക്കാൻ വേണ്ടി.
ആ ഒരു വീഡിയോ പുറത്ത് വന്നായിരുന്നു.
വീഡിയോ പുറത്തു വന്നു. ആ വീഡിയോ എൻ്റെ കയ്യിൽ വന്നപ്പോൾ ഞാൻ അതിൽ ശ്രദ്ധിച്ചൊരു സാധനം, ഈ നമ്മൾ കുപ്പി പുതുതായിട്ടൊരു കുപ്പി തുറക്കുമ്പം ഒരു പ്രസ് കൊടുക്കത്തില്ലേ, ആ അത് അതങ്ങനെയല്ലേ തുറക്കുന്നത്.
ഒരു സീലുണ്ടായിരിക്കും. അതെ,
ഇവൾ കുടിക്കുന്ന കുപ്പിയിലെ വളരെ സ്മൂത്തായിട്ട് അല്ല, ഇവർ കൊടുത്ത കുപ്പി നേരത്തെ പൊട്ടിച്ചതാണ്.
പൊട്ടിച്ചതാണ്.
അതാ തിരിക്കുമ്പം ആ വീഡിയോ ധനുഷ് എപ്പോഴെങ്കിലും എടുത്ത് നോക്കിയാൽ മതി.
ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു.
ഞാൻ അത് ക്യാച്ച് ചെയ്തു. അപ്പം അതും ഞാൻ ക്യാച്ച് ചെയ്തു. എനിക്ക് അന്നേരം മനസ്സിലായി ഇത് ഉടായിപ്പാണെന്ന് മനസ്സിലായി. ഞാൻ ഈ രീതിയിൽ വാർത്തകൾ കൊടുത്തു തുടങ്ങി. അങ്ങനെ അത് എനിക്കൊന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രാത്രിയിൽ എനിക്ക് കോൾ വന്നു. ഇപ്പോഴും എൻ്റെ ഫോണിൽ നമ്പർ കിടപ്പുണ്ട്, സാക്ഷാൽ ഗ്രീഷ്മ.
സാക്ഷാൽ ഗ്രീഷ്മ.
ഞാൻ ആ നമ്പർ സേവ് ചെയ്തിരിക്കുന്നത് ഇതിനകത്ത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഷാരോൺ ലവർ എന്ന് പറഞ്ഞിട്ടാണ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഗ്രീഷ്മയുടെ നമ്പർ.
അത് ശരി.
അപ്പോ
അതാ അങ്ങനെ സേവ് സേവുള്ള കാരണം
എനിക്ക് ഞാൻ അന്നേരം എനിക്ക് എൻ്റെ മൈൻഡ് അങ്ങനെ വന്നത്. ഒരു രാത്രി എനിക്ക് ഒരു എട്ടര മണിക്ക് മറ്റോണ് എനിക്ക് കോൾ വരുന്നത്.
അങ്ങനെ.
എട്ടര മണിക്ക് മറ്റോണ് ഞാൻ ഒരു ഞാനൊരു സ്വകാര്യ ചാനൽ റിപ്പോർട്ടറായിരിക്കുന്ന സമയത്ത് ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനേ ഗ്രീഷ്മയാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ? ഞാൻ ചോദിച്ചു ഗ്രീഷ്മ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഇത് ഏത് ഗ്രീഷ്മ? നീ ഇപ്പോൾ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നില്ല, ആ കുട്ടിയാണ് ഞാനെന്ന് പറഞ്ഞു.
ഓ,
ഞാനൊരു പെൺകുട്ടിയാണെന്നുള്ള ഇത് വേണ്ടേ? നീ എന്തൊക്കെ എടുത്ത് കൊടുക്കുന്നു, വാർത്ത കൊടുക്കുന്നത്? ഞാനാണോ എൻ്റെ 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 ഏട്ടനെ കൊന്നത്? എൻ്റെ ഏട്ടനെ കൊന്നത് ഞാനാണോ?
ശരി.
നീ എന്തൊക്കെയാ പറയുന്നത്? ഞാനിങ്ങനെ ചെയ്യുമോ?
ആ. ഉം.
നിന്റെ പേരെ വെച്ച് ഞാൻ ആത്മഹത്യ എന്ന് പറഞ്ഞു.
ഓ, അത് ശരി.
ആ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് ദേഷ്യം വന്നു കേട്ടോ, എനിക്ക് ദേഷ്യം വന്നു.
ഉം. ഉം, ഉം.
ഞാൻ പറഞ്ഞു നീ ചെയ്യാൻ പറഞ്ഞു, നീയാണ് ചെയ്തതെന്ന് കൃത്യമായിട്ടുണ്ട്, നീ നോക്കിക്കോ, ഒരാഴ്ചക്കുള്ളിൽ നിന്നെ പോലീസ് തൂക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതിലേക്കാണ് പോകാൻ പറഞ്ഞു.
ഉം.
നീ ഒരാളാണ്, എല്ലാ മീഡിയയ്ക്കും ഒരു മീഡിയയും എൻ്റെ പേര് പറയുന്നില്ല, നീയാണ് എൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞു ഇനിയും പറയുമെന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
നീയാണ് ചെയ്തത്, നീയാണ് എന്നെനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്, നീയാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
പോലീസ് പറയുന്നുണ്ടല്ലോ ഞാനല്ല, ഞാൻ ചെയ്തിട്ടില്ലെന്ന് പോലീസിന് ബോധ്യപ്പെടുന്നുണ്ടല്ലോ, ഷാരോന്റെ വീട്ടുകാർക്ക് ബോധ്യപ്പെടുന്നുണ്ടല്ലോ, പിന്നെ നിനക്കെന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞു നീ കാണിച്ച തട്ടിപ്പ് എന്താണെന്ന് അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. പക്ഷെ ഞാൻ ഒരു ഞാൻ ഇത്രയും വർഷം ഇതിനകത്ത് നിന്ന ആളാണ്, എനിക്കിത് നന്നായിട്ട് മനസ്സിലാവുന്നു. ഏതാണ്ട് ഒരു ഒന്നര മിനിറ്റോളം ഞങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി.
തർക്കമുണ്ടായി.
അവസാനം ഞാൻ കട്ട് ചെയ്യുക എന്ന് പറയാൻ പോലെ നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പോയി.
ഉം, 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 ഉം. പേടിച്ചോ?
ഇല്ല, അവളത് ചെയ്യില്ല എന്ന് എനിക്കറിയാം,
ഉം. നല്ല ഗട്ട്സുള്ള ആളാണ്. ഉം.
അവൾ ആത്മഹത്യ ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവളുടെ ഒരുപാട് കോൾ റെക്കോർഡിങ്സ് ഈ ഷാരോണുമായിട്ട് ഇവൻ ഈ വയ്യാതെ കിടക്കുന്ന സമയത്ത് സംസാരിച്ച ഇവന്റെ സജിൻ എന്ന് പറഞ്ഞ ഷാരോണിന്റെ സഹോദരനുണ്ട്, സജിനുമായിട്ട് സംസാരിച്ചൊക്കെ കോൾ റെക്കോർഡിങ് ഞാൻ കേട്ടപ്പോൾ തന്നെ മനസ്സിലാക്കി ഇവൾ ഏത് റേഞ്ചിലാണെന്ന്.
ഉം.
അവളത് ചെയ്യില്ല എന്നുള്ളത് നല്ല ബോധ്യം എനിക്കുണ്ട്.
എന്താ കഷായത്തിൽ എന്താ കലക്കി കൊടുത്തേ?
കഷായത്തിൽ ഒരു വിഷം കലക്കി കൊടുത്ത്, അത് നമ്മുടെ ഈ വാഴയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു വിഷം.
ഉം. അത് അതിമാരകമായിട്ടുള്ള സംഭവമല്ല. കാരണം പോലീ ഡോക്ടറിന് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്താ നടക്കുന്നതെന്ന്.
ഇവന്റെ ഡെത്ത് ഭയങ്കര,
ഈ കരളും കുടലും ഹൃദയവും ഒക്കെ ദ്രവിച്ചു പോയ ശേഷമാണ് പോലീസിന് ഡോക്ടർക്ക് മനസ്സിലായത്.
ഇവന്റെ മരണം ഭയങ്കര ഭീകരമായിരുന്നു.
വീരമല്ലേ?
ഈ പയ്യന്റെ മരണം ഭയങ്കര ഭീകരമായിരുന്നു. ഇവൻ ആദ്യത്തെ ദിവസം ഇവൻ അവിടുന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഇവൻ വൊമിറ്റ് ചെയ്യുന്നുണ്ട്.
ഉം, അതെ അതെ.
രാമവർമ്മൻചിറയിലുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ ആ ഇവൻ വൊമിറ്റ് ചെയ്യുന്നുണ്ട്.
ഫുഡ് പോയ്സൺ ആണെന്ന് വിചാരിച്ചു.
ഇവൻ ഇവൻ ഒരു അവസാന നിമിഷം വരെയും ഇവൻ ഇത് പറഞ്ഞില്ല, പെണ്ണിൻ്റെ പേര് അവൾ ചെയ്തെന്ന് പറഞ്ഞില്ല.
ആ പെണ്ണിന്റെ പേര് പറഞ്ഞില്ല.
അവൻ്റെ മെസ്സേജൊക്കെ വായിച്ച വളരെ സങ്കടകരമാണ്.
ഉം, ഉം, ഉം.
ഇവൻ അയച്ചേക്കുന്ന മെസ്സേജ് അവൾ അതിനോട് റിപ്ലൈ കൊടുത്തിരിക്കുന്നത് ഇവൻ ഏറ്റവും അവസാനം പച്ച നിറത്തിൽ ഛർദ്ദിച്ചു തുടങ്ങി.
ഉം. ഉം.
അതായത് ഉരുകി പുറത്തേക്ക് വരില്ലേ, ഉരുകി പുറത്തേക്ക് വന്നു തുടങ്ങി.
ഉം, ഉം.
ഇവ ആ ഒരു ദിവസം വൈകിട്ട് വരെ വീട്ടിൽ കിടന്നു.
ഉം.
ഇവനോട് പലരും ചോദിച്ചു, ഇവൻ്റെ അച്ഛൻ ചോദിച്ചു, ഇവൻ്റെ സഹോദരൻ ചോദിച്ചു, എല്ലാവരും ചോദിച്ചു, കുഞ്ഞെ എന്ത് പറ്റിയടാന്ന് ചോദിച്ചു. അന്നേരവും പറഞ്ഞില്ല. ഇവൻ ആശുപത്രി ചെന്നപ്പോഴും പറഞ്ഞില്ല. ആശുപത്രി ചെന്നപ്പോൾ ഇവനോട് ഈ പറയുന്ന ഇവൻ്റെ സഹോദരൻ ചോദിച്ചു, കാര്യങ്ങൾ ചോദിച്ചു, അന്നേരം ഇവളുടെ പേര് പറയാൻ അറിയില്ല.
ഉം.
ഈ കേസിൻ്റെ ഒരു വലിയ പ്രശ്നം അതാണ്, അവളൊന്നും ചെയ്തിട്ടില്ല എന്ന മെസ്സേജ് ആണ് ഇവൻ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഇതിന് ദൃക്സാക്ഷി ഇല്ലാത്ത കേസാണ്.
ഉം.
ഇതിനൊരു ദൃക്സാക്ഷി ഈ കേസിലില്ല. ഡിജിറ്റൽ എവിഡൻസ് എല്ലാം അവക്ക് അനുകൂലമാണ്.
ഉം.
പിന്നെ ഉള്ളത് പോലീസ് ഉണ്ടാക്കിയ ഒരു കുറ്റപത്രമാണ്.
ഉം.
പിന്നെ ഈ കേസിൻ്റെ ഒരു വലിയൊരു പ്രശ്നം, ഈ ക്രൈം നടന്നിരിക്കുന്ന തമിഴ്നാട്ടിലും ഇതിൻ്റെ വിചാരണ നടക്കുന്ന കേരളത്തിലുമാണ്.
കേരളത്തിൽ വേണം
പിന്നെ തമിഴ്നാട്ടിൽ കൊടുത്താലും വളരെ ഊരിപ്പോവും.
ഊരിപ്പോവും.
അവള് കേരളത്തിൽ വിചാരണ നടക്കുന്നതിനപ്പുറം തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് ഇത് അവൾ സിമ്പിളായിട്ട് ഊരിപ്പോവും. അത് അവൾക്ക് നന്നായിട്ടറിയാം.
ഉം, ഉം, ഉം.
കാര്യം ഇതിൻ്റെ ട്രയ പിന്നെ കുറ്റപത്രം എല്ലാം കൊടുത്തിരിക്കുന്നത് ഇവിടുത്തെ പോലീസാണ്.
ഇവിടുത്തെ പോലീസാണ്.
അവിടുത്തെ പോലീസിന് ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല.
ഉം.
പിന്നെ ഇവിടുത്തെ പോലീസ് അവിടെ പോയി സാക്ഷി പറയണം.
ആ പുള്ളിക്കാരി ഒരു സൈനികനായിട്ടുള്ളൊരു ഉദ്യോഗസ്ഥനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഷാരോണിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. ആ ആ അതെന്തായി അപ്പോൾ ആ കാര്യം?
ആണാണ് അയാൾ വേറെ കെട്ടിപ്പോയി, അയാൾ വേറെ കല്യാണമൊക്കെ കഴിച്ചു പോയി, അയാൾ വേറെ കല്യാണം കഴിച്ച് പോയി എന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
അയാൾ വേറെ കിട്ടിപ്പോയി. ഉം. ഉം, ഉം, ഉം. അച്ഛനെയൊക്കെ പ്രതിയാക്കിയിരുന്നല്ലോ ഗ്രീഷ്മയുടെ അമ്മാവനെ.
അമ്മാവനെ, അച്ഛനെ വെറുതെ വിട്ടു.
ആ ഉം, ഉം.
അച്ഛൻ ഇതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
അയാളൊരു ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. അയാൾ ഈ സംഭവം നടക്കുമ്പോഴൊന്നും സ്ഥലത്തില്ല.
ഉം.
പിന്നെ ഉള്ളത് അമ്മാവൻ. അമ്മാവൻ ഇവളെ രക്ഷിക്കാൻ ശ്രമിച്ചു. അതിപ്പോൾ നമ്മുടെ അമ്മാവനാണെങ്കിലും
രക്ഷിക്കാൻ ശ്രമിച്ചു.
നമ്മളെ രക്ഷിക്കാൻ നോക്കും. പിന്നെ അമ്മ, ഇവരുടെ രണ്ടുപേരുടെയും പേരിലുള്ള കുറ്റം എന്ന് പറയുന്നത് തെളിവ് നശിപ്പിച്ചു എന്നുള്ളതാണ്.
ഉം. ഉം.
അമ്മാവൻ്റെയും അമ്മയുടെയും പേരുള്ള കുറ്റ കുറ്റ കുറ്റപത്രം.
ഉം.
ഇവൾ ഡയറക്റ്റ് ആക്ഷനിൽ പങ്കെടുത്തു, കൊന്നു.
കൊന്നു.
പിന്നെ ഇവൾ ഇതിനൊക്കെ അപ്പുറം ഇവൾ അട്ടക്കുളങ്ങര ജയിലിൽ കാട്ടിക്കൂട്ടിയ പരിപാടികളൊക്കെ ഇല്ലേ,
ഉം, അതിനകത്തൊക്കെ കാട്ടിക്കൂട്ടിയ ഒരുപാട് കഥകൾ പുറത്തു വന്നു.
അതിനോടൊക്കെ കാട്ടിക്കൂട്ടിയ പരിപാടികൾ അത് വേറെ ലെവൽ. ഇവിടെ കയ്യിലിരിപ്പ് ഭയങ്കര പ്രശ്നമുള്ള രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ
ഉം. ഉം. പക്ഷെ അപ്പോഴും പോലീസ് പറഞ്ഞത് ഗ്രീഷ്മ നല്ല നടപ്പായിരുന്നു ജയിലിനകത്ത് എന്നാണ് പോലീസ് ആ സമയത്തും പറഞ്ഞത്.
പോലീസിന് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഉം. ശരി, ഇപ്പൊ ഗ്രീഷ്മയുടെ ഈ വിചാരണ നടക്കുന്നു എന്ന് പറയുന്നു, എന്താ ഗ്രീഷ്മ ഊരിപ്പോരൂ?
ഊരി പോകാൻ സാധ്യത ഇവിടുത്തെ കോടതി ശിക്ഷിക്കും, ഈ കോടതിയൊക്കെ ശിക്ഷിക്കും.
ഉം.
മേൽക്കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ കേസിനെ പൊളിക്കാൻ പറ്റും.
ഉം.
അതിനുള്ള വകുപ്പുകൾ ആ കുറ്റപത്രത്തിലുണ്ട് ഉണ്ട്.
ഉണ്ട്. ആ പോലീസിന്റെ അനാസ്ഥയാണോ അതേ ഗ്രീഷ്മയുടെ മിടുക്കാണോ?
അത് ഗ്രീഷ്മയുടെ മിടുക്കാണ്.
ഗ്രീഷ്മയുടെ മിടുക്കാണ്.
ഗ്രീഷ്മയുടെ മിടുക്ക്. അവൾ കോടതിയിൽ വരുന്നത് കൂളായിട്ടാണ് വരുന്നത്. അവൾക്ക് ഇവരുടെ വീട്ടിൽ ഏറ്റവും നന്നായി അറിയാവുന്ന ഷാരൂണിന് ശേഷം അറിയാവുന്ന സജിനിയാണ്.
ഉം.
സജിൻ എന്ന് പറയുന്ന ഷാരൂണിന്റെ ബന്ധുവിനെയാണ് ഇവർക്ക് നന്നായിട്ട് അറിയാവുന്നത്.
ഉം.
കാര്യം ഈ ഷാരൂൺ മിക്കപ്പോഴും ചെല്ലുമ്പോഴൊക്കെ ഇവൻ കൂടെ ഉണ്ടാവും ഉണ്ടാവാറുണ്ട്, ഇവൻ ഈ റിലേറ്റീവ് കൂടെ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ സജിനെ ഇവള് നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ചത് ഇതാണെന്നുള്ള രീതി കാണിച്ചു കോടതി കോടതി വെച്ചിട്ട് ആണെന്നേ.
ഉം. ഉം. അത് ശരി, എന്താടാന്നുള്ള രീതിയിൽ.
നമ്മളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ സജിനുമായിട്ട് ഫോണിൽ സംസാരിച്ചു. അപ്പൊ സജിൻ എന്നോട് പറഞ്ഞ കാര്യം അത്, അവനെ കാണുമ്പോൾ എന്താടാ എന്താടാ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു, അവനെ അവനെ ഇറിറ്റേറ്റ് ആക്കുമെന്ന്, അവനെ മാക്സിമം ഇറിറ്റേറ്റ് ആക്കിക്കൊണ്ടിരിക്കുമെന്ന്. അപ്പൊ എന്നോട് സംസാരിച്ചതുള്ള ധാർഷ്ട്യമാണ്, ഭയങ്കരമായ ധാർഷ്ട്യം.
അത്രയ്ക്ക് ധാർഷ്ട്യം
ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഒരു മാധ്യമ പ്രവർത്തനം അന്നില്ലായിരുന്നു. അതായത് ഇവളെ പോലീസ് ചെയ്തൊരു പരിപാടി, ഇവളെ തെളിവെടുപ്പിന് വേണ്ടി വേളിയിൽ കൊണ്ടുവന്നു. അപ്പോൾ എല്ലാ മാധ്യമ പ്രവർത്തകരും ഗ്രീഷ്മയുടെ കേസ് ഇങ്ങനെ കത്തിയിരിക്കുകയാണ്. ഇവളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം തെളിവെടുപ്പിന് പോലീസിന്റെ കസ്റ്റഡി ഇരിക്കുകയാണ്. തെളിവെടുപ്പിന് കൊണ്ടുവരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാ മാധ്യമ പ്രവർത്തകരും പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചു പോലീസ് പറഞ്ഞില്ല, ഇന്നില്ലെന്ന് പറഞ്ഞു, ഇന്ന് നമ്മൾ നടത്തുന്നില്ല എന്ന് പറഞ്ഞു, നടത്തുന്നില്ല എന്ന് പറഞ്ഞു.
നടത്തുന്നില്ല.
എല്ലാവരും നമ്മുടെ ഈ റൂറൽ എസ് പി ഓഫീസ് ഉണ്ടല്ലോ, അവിടെയാണ് അവിടെയാണ് ഇവളെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവളെ പുറത്തേക്ക് എല്ലാവരും അവിടുന്ന് മാധ്യമപ്രവർത്തകർ മുഴുവൻ പിരിഞ്ഞുപോയി. ഞാൻ പോയില്ല. എനിക്ക് പോലീസിന്റെ സ്വഭാവം നന്നായിട്ടറിയാം. ഈ കൊണ്ടുവരുമെന്ന് എനിക്കറിയാം.
പോലീസ് കൊണ്ടുവരും,
ഞാൻ അവിടെ കാത്തുകെട്ടി കിടന്നു. ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ കാറിന്റെ നമ്മളെല്ലാം സ്ഥാപനത്തിന് ഒരു നമ്മൾ സ്റ്റിക്കർ ഉണ്ടാവുമല്ലോ, സ്റ്റിക്കർ ഞാൻ ഇളക്കി മാറ്റി ഇളക്കി മാറ്റിയിട്ട് ഈ വണ്ടിക്കകത്ത് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു.
ബാനറുണ്ട്, ആ സ്റ്റിക്കറുണ്ട്.
പോലീസിനൊരു പ്രത്യേകത ഉണ്ട്. പോലീസ് എസ് പി ഓഫീസിൽ ഇരിക്കുമ്പോൾ അവിടെ ക്യാമറയ്ക്കൂടെ കാണാൻ പറ്റും. ക്യാമറ കൂടെ അവിടെ എസ് പി ഓഫീസിൽ ഇരിക്കുന്നവർക്ക് കാണാൻ പറ്റും ഇവിടെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികളും ഇതുമൊക്കെ. അത് പറഞ്ഞപ്പോൾ വേറെ സാറിനോട് പറയണമായിരുന്നു. അതായത് നമ്മുടെ ഈ സ്റ്റേഷനോ എല്ലാ സ്റ്റേഷനുകളിലും പ്രധാന സ്ഥലങ്ങളിൽ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്, ഈ ജംഗ്ഷനുകളിലെല്ലാം. അവര് അവിടെ ഇരുന്ന് ഇത് കാണുന്നുണ്ട്, ഈ ജംഗ്ഷനൊക്കെ എന്താ നടക്കുന്നതെന്ന്.
എന്താണ് നടക്കുന്നത്?
അപ്പൊ ഒരു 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 സ്ഥലത്ത് സ്റ്റേഷന്റെ പരിധിയിൽ ഒരു ഒരു കാർ സ്ഥിരമായി വന്ന് ബ്ലോക്ക് ഉണ്ടാക്കും. പുള്ളി എല്ലാ ദിവസവും വൈകിട്ട് മൂന്നര വന്ന് ബ്ലോക്ക് ഉണ്ടാക്കും. ഇത് സ്ഥിരം പോലീസ് കണ്ട് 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 അവസാനം ഇങ്ങനെ പിടിച്ചോണ്ട് വന്നു. പുള്ളി ചായ കുടിക്കാൻ വരുന്നതാണ്.
ആ
ചായ കുടിക്കാൻ വരുന്നിടത്ത് തട്ടുകടയിൽ വരുന്നതാണ്. അവിടെ ഒന്ന് സ്ഥിരം പുള്ളി അപ്പോൾ ഒരു നാല് നാലര ആകുമ്പോൾ വന്ന് ബ്ലോക്ക് ഉണ്ടാക്കുക. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് പുള്ളി ബ്ലോക്ക് ആക്കും.
പത്ത് ബ്ലോക്കോ ഞാൻ വന്നു എന്നറിയാം.
പോലീസ് പിടിച്ചോണ്ട് വന്നു. നമ്മൾ പറഞ്ഞു തന്നത് ഗ്രീഷ്മയുടെ തെളിവെടുപ്പ്.
ഗ്രീഷ്മയുടെ തെളിവെടുപ്പ്.
അങ്ങനെ പോലീസ് ഇവളെ പുറത്തിറക്കി. ഒരു വാനിലാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് നേരെ കൊണ്ടുവരുന്ന വേളിയിലാണ്. വേളിയിലാണ് വെച്ചാണ് ഇവൾ ആദ്യമായിട്ട് ഇത് പ്ലാൻ ചെയ്തത്. ഏതാ, ഇവനെ കൊല്ലണമെന്ന്. ഒരു കാരണവശാലും ഇവൻ ഈ ഷാരോൺ എന്ന് പറയുന്ന പയ്യൻ ഇവളെ വിട്ട് പോവില്ല എന്നുള്ള മറുപടി ഇവൻ നൽകിയത് വേളി വെച്ചിട്ടാണ്. ഞാൻ നിന്നെ വിട്ട് പോവില്ല, നീ എൻ്റെ കൂടെ ജീവിക്കണമെന്നും അവൻ ഉറപ്പിച്ചു പറഞ്ഞു. അന്നേരമാണ് ഇവൾ ആദ്യമായിട്ട് ചിന്തിച്ചത് ഇവനെ കൊലപ്പെടുത്തണമെന്ന്. അങ്ങനെ തെളിവെടുപ്പിന് വേളി കൊണ്ടുവന്നു. വേളി കൊണ്ടു
കൊലപ്പെടുത്തേണ്ട ആവശ്യം എന്തായിരുന്നു ഷാമി? അത് മാനമര്യാദയ്ക്ക് പറഞ്ഞാൽ ആ പയ്യൻ പോകത്തില്ലായിരുന്നോ? എൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ഡൗട്ടാണ്.
ഈ ഈ കട്ടാൻ പോയ സൈനികരല്ലേ, അവൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത്. ഇല്ല അവനെ ഇവള് തട്ടും.
അത് നമുക്കിപ്പോ പറയാൻ പറ്റില്ല.
ഗ്രീഷ്മയുടെ അങ്ങനെ മൈൻഡാണെന്നേ.
അത് ശരി.
ഗ്രീഷ്മയുടെ ഒരു മൈൻഡ് എന്ന് പറയുന്നത് അങ്ങനെ ആ ലെവലാ.
അല്ല, ഇത് തട്ടിക്കളയുക എന്നുള്ളൊരു ലെവലിലേക്ക് എന്തിനാണ് കൊണ്ടെത്തിക്കുന്നത്? ഇത് ആദ്യം മാനമര്യാദയ്ക്ക് ഷാരോണിനോട് പറഞ്ഞോ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
പറഞ്ഞു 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 പറ്റില്ല എന്ന് പറഞ്ഞു.
ഷാരോൺ എന്ത് പറഞ്ഞു? പറ്റില്ല എന്ന് പറഞ്ഞു.
അവൻ ആ അവസാനം വെച്ചേക്കുന്ന മെസ്സേജിലും വയ്യ തീരെ വയ്യാതെ കിടക്കുന്ന ആ ഒരു മെസ്സേജിൽ അവൻ പറഞ്ഞിരിക്കുന്നത് എന്നെ വിട്ട് പോവല്ലേ എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട് ആ മെസ്സേജിനകത്തുണ്ട്. എന്നെ വിട്ട് പോവല്ലേടാ എനിക്ക് തീരെ വയ്യ, സംസാരിക്കാൻ പറ്റുന്നില്ല, അതാ ഞാൻ ഫോൺ വെച്ചത്, എന്നെ വിട്ട് പോവല്ലേടാന്ന് പറഞ്ഞു. അതാണ് അവൻ്റെ അവസാനത്തെ മെസ്സേജ്. അത് കഴിഞ്ഞ് പിന്നെ അവൻ മെസ്സേജ് അയച്ചിട്ടില്ല.
മെസ്സേജ് അയച്ചിട്ടില്ല.
ഈ സ്ക്രീൻഷോട്ടൊക്കെ ഇത് പുറത്തു വന്നതാണ്. അപ്പം ഇത് ഗ്രീഷ്മ അങ്ങനാണ്. ഗ്രീഷ്മ തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ട് തേ ഞാൻ അവിടെ ഇരുന്നപ്പോഴാണ് കേട്ടോ, ഞാൻ തെളിവെടുപ്പ് പോലീസിനോട് പറയാണ്, നിങ്ങൾ ഏത് വിഷ്വല് ഗ്രീഷ്മയുടെ തെളിവെടുപ്പെടുത്തു നോക്കുക, അതിൽ ഗ്രീഷ്മയുടെ കൂടെ ഗ്രീഷ്മ നീല ചുരിദാറിട്ടാണ് ആ തെളിവെടുപ്പിന് വരുന്നത്.
കൊള്ളായിരുന്നു.
തൊട്ടടുത്ത് നീല നീല ഷർട്ടിട്ടിരിക്കുന്നത് ഞാനാണ്. എല്ലാ മാധ്യമത്തിന്റെയും ഇരിക്കുന്ന ആ വിഷ്വല് ഞാൻ എടുത്തതാണ്.
അത് ശരി.
അതെനിക്ക് മാത്രം ഉണ്ടായിട്ടുള്ള, എനിക്ക് മാത്രം ആ എനിക്ക് മാത്രമുള്ള സാധനമാണ്.
ഒരു പ്രിവിലേജാണ്.
അതിന്റെ കൂടെ ഞാൻ നടക്കുന്നുണ്ട്, ഇവിടെ പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. ഇവിടെ പറയുന്നത് അതെ, ഞാൻ ഇവിടെ ഇരുന്നപ്പോഴാണ് അവൻ അവനെന്നാ പറഞ്ഞത്, ഇവിടെ ഇരുന്നപ്പോഴാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഈ മറ്റേ കൂടെയുള്ള ഉദ്യോഗസ്ഥൻ ചോദിച്ച്, അപ്പോൾ അവർ അത് കഴിഞ്ഞിട്ടൊരു പള്ളിയിൽ വേളി പള്ളിയിൽ കൊണ്ടുപോയി. പള്ളിയിൽ കൊണ്ടുപോയപ്പം ഇവിടെ നിന്ന് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ ഇവിടെ നിന്ന് കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഡി വൈ എസ് പി ചോദിച്ചു, അപ്പം നീ അവൻ കല്യാണം കഴിക്കണം എന്നും പറഞ്ഞ് ചിന്തിച്ചു, നീ അപ്പം എന്തോ ചിന്തിച്ചത്? ഞാനവനെ തട്ടിക്കളയണമെന്ന് ചിന്തിച്ചത്, എങ്ങനെ അവനെ തട്ടിക്കളഞ്ഞേക്കാന്ന് ചിന്തിച്ചത് പറഞ്ഞു.
അത് ശരി.
അപ്പം ഡി വൈ എസ് പി ചിരിച്ചു. ഈ വീഡിയോ ഭയങ്കര വിവാദമായി.
വിവാദമായി, ഞാൻ കണ്ടിരുന്നു അത്.
ആ വീഡിയോ വിവാദമായി ഭയങ്കര ആ വിവാദം. ഞാനിത് ഇവളുടെ കൂടെ ഇങ്ങനെ നടന്ന് ഇത് ഇവിടെ പറയുന്നതെല്ലാം കേൾക്കുകയാണ്. ഞാൻ അത്ഭുതത്തോടെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കാണുന്നത്. എൻ്റെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പല ക്രൈം സീനുകളിലും ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും ഈ ജോളിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കൂടത്തായി ജോളിയൊക്കെ കണ്ടിട്ടുണ്ട്.
കൂടത്തായി
ജോളിക്കൊന്നും ഇല്ലാത്ത ഒരു ഗഡ്സ് ഗഡ്സ് എന്ന് പറഞ്ഞുകൂടി ഇതിനെ, അങ്ങനെ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല.
ഗട്ട്സ് ഗട്ട്സ് അല്ല, അതിപ്പോ നമുക്ക് എങ്ങനെയാ പറയേണ്ടത്, ഒരു കുറ്റബോധമില്ലായ്മ.
കുറ്റബോധമില്ല. എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നു?
അതൊരു മാരകമായിട്ടുള്ളൊരവസ്ഥയാണ്.
ഇങ്ങനെ ഒരു പെൺകുട്ടിക്ക് എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നു? ഒരു മനുഷ്യനെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി അയാളെ പ്ലാൻഡായിട്ട് വീട്ടിൽ വിളിച്ചു വരുത്തി അയാളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം അയാൾക്ക് കഷായത്തിൽ വിഷം ചേർത്ത് കൊടുക്കുന്നു.
വിഷം കലക്കി കൊടുക്കുന്നു.
എന്നിട്ട് ഒരു കുറ്റബോധവും ഇല്ലാതെ അയാളോട് പിന്നീട് അപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ പയ്യൻ രക്ഷപ്പെട്ടു പോയനാട്ടോ. ആ സമയത്ത് പയ്യാര
അല്ല, അപ്പൊ പറഞ്ഞില്ലെങ്കിലും പയ്യൻ പോകില്ലായിരുന്നു എന്നാണ് കുറച്ചു മുമ്പേ പറഞ്ഞത്. പയ്യൻ ഒരിക്കലും ഗ്രീഷ്മ വിട്ട് പോകാൻ തയ്യാറായിരുന്നില്ല എന്നാണ് പറഞ്ഞത്.
ഉം
അതായിരിക്കാം ചിലപ്പോൾ ഗ്രീഷ്മ ഇതിലോട്ട് എത്തിച്ചത്. തട്ടിക്കളയേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ആയിട്ട് പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. യാതൊരുവിധ ആവശ്യമില്ല. കാരണം പറയാം, പറഞ്ഞില്ലെങ്കിൽ താക്കീത് ചെയ്യാം, താക്കീത് ചെയ്തില്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഷാരോൺ ഇപ്പം മരിച്ചുപോയി, താക്കീത് ചെയ്തില്ലെങ്കിൽ വേറെ നിയമപരമായിട്ട് നീങ്ങാം.
ഉം
അത് ഷാരോണിനെതിരാണെങ്കിൽ പോലും അപ്പോഴും ഷാരോൺ ജീവിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ചെയ്യാം.
അതങ്ങനെയല്ല ചിന്തിക്കുന്നത് ഗ്രീഷ്മ. നമ്മൾ ചിന്തിക്കുന്നത് ഇപ്പം ഇതൊക്കെ നോർമൽ ചിന്താഗതിയാണ്, ഒരാളെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം.
അതെ, നോർമൽ. അതെ അതെ,
ഗ്രീഷ്മ ആ ലെവലിലുള്ള കുട്ടിയല്ല. ഗ്രീഷ്മ ചിന്തിക്കുന്നത് ഇപ്പം ഞാനും പിന്നെ ഗ്രീഷ്മ ഞാൻ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം എന്നെ ഭീഷണിയാണ്, ഭീഷണിപ്പെടുത്തിയാണ്, എന്നെ ഭീഷണിപ്പെടുത്തിയാണ്.
ഭീഷണി
അത് എങ്ങനെയാണ് ഭീഷണിപ്പെടുത്തുന്നത്? ഞാൻ ആത്മഹത്യ ചെയ്യും, നിന്റെ പേര് എഴുതിക്കുമെന്ന് പറയും. മനസ്സിലായോ? അതവൾ ചെയ്യില്ല എന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ അതിനെ വേറൊരു മാധ്യമപ്രവർത്തനം ഇവളെ മനസ്സിലാക്കാത്ത ഒരാളായിരുന്നെങ്കിൽ ആ വാർത്ത പിടിച്ചു നിർത്തിയാനെ. കാര്യം പോലീസും പറയുന്നില്ലല്ലോ, പോലീസും ആദ്യഘട്ടത്തിലൊന്നും പറഞ്ഞില്ല ഇവള് ഇവളല്ല ആണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നല്ലോ.
പിടിച്ചിട്ടു.
ബാക്കിയുള്ള അങ്ങനെ നമ്മൾ ഈ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ വായിൽ നിന്നൊരു നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ട്. ആ സൈനികനെയും അവൾ തട്ടിക്കളയെന്ന് പറഞ്ഞ് അതിൽ ക്ഷമ ക്ഷമ അത് ക്ഷമ ക്ഷമ ചോദിക്കുകയാണ്.
ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മളിപ്പോ ആ ആ
എൻ്റെ നാക്കുപിഴയാണ്, മനുഷ്യരാണ്, നാക്കുപിഴ സംഭവിക്കും. അപ്പൊ അങ്ങനെ നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ ഈ കാര്യത്തിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്.